മാലിന്യം നിക്ഷേപിക്കുന്നു എന്നുള്ള ഒരു പരാതിയെ സംബന്ധിച്ച് അന്വേഷണത്തിനാണ് വന്നത്. ഞാൻ മറയൂർ സാമൂഹിക കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. പേര് ഷിറോസ് എന്നാണ്. അപ്പോ ഈ പുഴയോരത്ത് ബാർബർ ഷോപ്പിൽ നിന്നുള്ള മുടി ഉൾപ്പെടെയുള്ള മാലിന്യം കൊണ്ട് തള്ളുന്നു എന്നുള്ള ഒരു പരാതി നമുക്ക് ഫോൺ മുഖാന്തരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് പരിശോധിച്ചത്. എന്തായിരുന്നാലും ഇവിടെ മാലിന്യ നിക്ഷേപം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടന്നു വരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായിട്ട് തന്നെ നടപടികൾ, നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അപ്പൊ അത് അന്വേഷിച്ച് കണ്ടെത്തി എവിടെ നിന്നാണ് ഈ മാലിന്യം നിക്ഷേപിച്ചതെന്നുള്ളത് പൂർണ്ണമായി കണ്ടെത്തിയതിനു ശേഷം ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നതായിരിക്കും.
ഇവിടെ ഈ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ട കടമ ഉത്തരവാദിത്തം മറയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. അവർ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധ പതിപ്പിക്കാത്തതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇവിടെ ഇന്ന് ആ ബാർബർ ഷോപ്പിൽ നിന്നുള്ള പൊടി ഇവിടെ കണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ടൂറിസ്റ്റുകൾ പെരുകിയതിന്റെ ഫലമായിട്ട് ഇവിടെ തൊട്ടിപ്പുറത്തായിട്ട് സ്നെക്കി, ഇഷ്ടംപോലെ സ്നെക്കി കൊണ്ട് ചാക്കിനകത്താക്കി കൊണ്ടുപോയി തള്ളിയിരിക്കുകയാണ്. അപ്പം ഇതുവഴി വരുന്ന പോക്കുവരത്തുള്ള ആളുകളാണ് ഇത് കൊണ്ട് തള്ളിയത്. അപ്പം ഈ പുഴയിൽ 200 മീറ്റർ പോയിട്ട് 100 മീറ്റർ പോലും അകലമില്ലാത്ത സ്ഥലത്താണ്. ഇതിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ ഇന്ദിരാഗാന്ധി വഴി കടന്നു വരുന്ന ഒരു ചെറിയ കൈത്തോടുണ്ട്. ആ കൈത്തോട് മഴ കൂടി കഴിയുമ്പോൾ നല്ല ശക്തമായ വെള്ളം വരുന്നു. ആ വെള്ളത്തിനകത്തോട് ഒലിച്ചു പോകും. ഈ സാധനങ്ങളെല്ലാം ചേർന്ന് ഈ ആറ്റിലോട്ടാണ് പോകുന്നത്. അപ്പം ഇത് വളരെ ഒരു ഗുരുതര വീഴ്ചയായിട്ട് കണ്ടുകൊണ്ട് ഇതിനെതിരെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പാമ്പാർ പുഴയെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്.